നമ്മൾ രാമപുരത്ത് 38-ലുള്ള നമ്മുടെ ലുട്ടുവിൻ്റെ ഫാമിലാണ്. ഒരു ലോഡ് ഇതാ ഇപ്പം ഇറങ്ങി. ഇനി മറ്റന്നാളേക്കൊരു ലോഡ് അവിടെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റന്നാളാകുമ്പോഴത്തേനും ഒരു ലോഡും കൂടി എത്തും. 10-35 എണ്ണം അടങ്ങുന്ന ഒരു ലോഡ് ഇറങ്ങിക്കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആളുകൾക്കൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. റെസ്റ്റ് എടുക്കാനുള്ള താല്പര്യത്തിലാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, തൂക്കി കൊടുക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ മേനിക്കും കൊടുക്കുന്നുണ്ട്. തുലാസൊക്കെ ഇവിടെ റെഡിയാണ്. ത്രാസൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിനെ തൂക്കി നോക്കി. 110 കിലോഗ്രാം മുതൽ ഒരു 210 വരെയുള്ള, അഥവാ 110 മുതൽ 230 വരെയുള്ള കുട്ടികളാണ് ഇവിടെ ഈ കാണുന്നത്. ഇപ്പോൾ 140-നാണ് ലുട്ടു വില പറയുന്നത്. 140 കിലോക്ക് കിട്ടും എന്നുള്ളതാണ്. നേരത്തെ വീഡിയോകൾ നിങ്ങൾ കണ്ടതാണ്. ലുട്ടുവിൻ്റെ വീഡിയോയിൽ 140 ആരെങ്കിലും കൊടുക്കണേ ഞാൻ 138-ന് തന്നെ കൊടുക്കുന്നുള്ള ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 10 പോത്ത് കുട്ടികൾ ഒരുമിച്ച് വാങ്ങിയപ്പോൾ ഒരു ചെറിയ പോത്തിനെയൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലുള്ള ഓഫർ പ്രൈസിലൊക്കെ കൊടുക്കുന്നൊരു ഫാമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ രാമപുരത്തേക്ക് വരാം. രാമപുരം 38-ലുള്ള ഈ ഒരു ഫാമിൽ നിന്ന് നിങ്ങൾക്ക് പോത്തുകുട്ടികളെ സ്വന്തമാക്കാം. കേരളത്തിൽ എവിടേക്കും നിങ്ങൾക്ക് ഡെലിവറി എത്തിച്ചു തരും. വാഹനം വേണമെങ്കിൽ ഇവിടെ തന്നെ ഉണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് കൊണ്ടുപോകാം. വാഹനത്തിൻ്റെ വാടക നിങ്ങൾ കൊടുക്കേണ്ടി വരുമെങ്കിൽ പോലും നിങ്ങൾക്ക് വീട്ടിലേക്ക് കന്നെത്തിച്ചു തരുന്ന സംവിധാനം ഇവിടെ ഉണ്ടെന്ന് കൂടി അറിയിക്കുകയാണ്.